മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട താരപുത്രിയാണ് മഞ്ജു വാര്യരുടെയും ദിലീപിന്റെയും മകൾ മീനാക്ഷി ദിലീപ്. മീനാക്ഷിയുടേതായ വാർത്തകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്നാണ് വൈറലായി മാറാറുള്ളത്.
സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്ന മീനാക്ഷിയെ സോഷ്യൽ മീഡിയയിലെ ഒരു അപ്ഡേറ്റും കാണാതിരുന്നു കഴിഞ്ഞാൽ ആരാധകർ ചോദ്യങ്ങളുമായി എത്താറുണ്ട്, മീനാക്ഷി എവിടെയാണ് എന്ന്.
മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ഫോട്ടോസും വീഡിയോസുമൊക്കെ നിമിഷ നേരം കൊണ്ടാണ് ജനങ്ങൾ ഏറ്റെടുക്കുന്നത്.
അനിയത്തി മഹാലക്ഷ്മിക്കും കാവ്യയ്ക്കും ദിലീപിനും ഒപ്പമുള്ള ചിത്രങ്ങളാണ് മീനാക്ഷി പങ്കുവെക്കാറുള്ളത്. ഇക്കഴിഞ്ഞ കുറച്ചു നാളുകളായി ലക്ഷ്യയുടെ മോഡലായും മീനാക്ഷി എത്തിയിരുന്നു. കഴിഞ്ഞ വർഷം നിരവധി താരങ്ങളുടെ മക്കളാണ് വിവാഹിതരായത്. അതുപോലെ തന്നെ മീനാക്ഷിയുടെ വിവാഹ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
വരൻ സിനിമാ രംഗത്തെ തന്നെ പ്രമുഖ നടനാണ് എന്നുള്ള വാർത്തകളും പുറത്തുവരുന്നു.
എന്നാൽ ഇതിനെക്കുറിച്ച് ദിലീപും കാവ്യയും ഇതുവരെ ഒന്നും പ്രതികരിച്ചില്ല എന്നാണ് ദിലീപ് ഫാൻസ് ഗ്രൂപ്പിൽ നിന്ന് വരുന്ന വിവരങ്ങൾ. പ്രണവ് മോഹൻലാലാണ് മീനാക്ഷിയെ വിവാഹം കഴിക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. എന്നാൽ വ്യാജ വാർത്തയാണ് അത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ദിലീപിന്റെ മകളുടെ വിവാഹമുണ്ടെങ്കിൽ ദിലീപ് തന്നെ നേരിട്ട് വന്ന് അത് അറിയിക്കുമെന്നും മറ്റുള്ള വാർത്തകളൊന്നും വിശ്വസിക്കരുത് എന്നാണ് ആരാധകരുടെ കമന്റുകൾ.